Hi, hello, mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുമ്പോൾ, നിങ്ങൾ ഈ Video കാണുകയാണെങ്കിൽ, നിങ്ങളൊരു breakup സിറ്റുവേഷനിലൊക്കെ ആണെങ്കിൽ, നിങ്ങളൊരു നിങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളെ അല്ലെങ്കിൽ അവരുമായിട്ടുള്ളൊരു വിഷമഘട്ടത്തിലിരിക്കുന്ന സമയത്താണ് നിങ്ങൾ ഇത്തരം വീഡിയോസ് കാണുന്നത് എങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ Video നിങ്ങൾ പലതവണ കാണുകയാണെങ്കിൽ നിങ്ങളാ മനസ്സിലായി ചിന്തിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ വളരെയധികം മിസ് ചെയ്യും എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് കുറേ പേർക്ക് വിശ്വാസം ഉണ്ടാകാം, ഇല്ലാതിരിക്കാം. വിശ്വാസമുള്ളവർ മാത്രം കാണാം, എന്നാൽ മാത്രമാണ് ഈ പരിപാടി വർക്കാവുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കാണാം. അപ്പോൾ നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ കുറച്ച് കാർഡ് എടുക്കുന്നുണ്ട്. ആ കാർഡിൽ എന്തൊക്കെയാണ് പറയുന്നത് എന്നുള്ള കാര്യങ്ങൾ പറയാം. അപ്പോൾ നിങ്ങൾക്കൊരു reunion സംഭവിച്ചു, ഇപ്പോൾ നിങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു കാര്യം നടന്നു, ആ വ്യക്തിയായിട്ട് വീണ്ടും സംസാരിക്കാൻ സാധിച്ചു എന്നൊക്കെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക. നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. നല്ല രീതിയിൽ ആ വ്യക്തിനെ പറ്റി ചിന്തിക്കുക, അവരുടെ പേരുകൾ പറയുക, നിങ്ങളും അവരും ഒരുമിച്ചുണ്ടായിരുന്ന നല്ല നിമിഷങ്ങളെ പറ്റിയൊക്കെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അങ്ങനെ അത്തരത്തിൽ നിങ്ങൾ ഈ Video എത്ര തവണ വേണമെങ്കിലും കാണാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇതിപ്പോൾ എൻ്റെ ചാനലിനെ റേറ്റിംഗ് കൂട്ടാനോ അതോ അല്ലെങ്കിൽ എനിക്ക് കുറേ പൈസ കിട്ടാനോ ഒന്നുമല്ല, നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ മാത്രം കണ്ടാൽ മതി. ആരെയും നമ്മൾ നിർബന്ധിക്കുന്നില്ല. ഓക്കെ, വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം, അത്രേ ഉള്ളൂ. അത് നിങ്ങളുടെ ഒരു വിശ്വാസം, നിങ്ങളതിനെ വിശ്വസിച്ച് കാണുന്ന പോലെ ഇരിക്കും. നിങ്ങൾക്കത് ലഭിച്ചു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന പോലെ ഒരു മാനിഫെസ്റ്റിംഗ് അതേപോലത്തെ ഒരു സംഭവം പോലെ തന്നെ. അപ്പോൾ Video കണ്ടു നോക്കാം. ഓക്കെ, ഇത് ജനറലാണ്. ഇത് ഈ പറയുന്ന ഒരു കാര്യങ്ങൾ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യാൻ വേണ്ടി ഒരിക്കലും ശ്രമിക്കരുത്. ഓക്കെ, അപ്പം ഇനി ഇതിൻ്റെ താഴെ കമൻസ് വേണ്ട. Video ഒക്കെ എങ്ങനെ കാണണം, ഏത് തരത്തിൽ കാണണം എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇതാണ്. നിങ്ങൾ ഒരു തവണ കാണുകയാണെങ്കിലും തികച്ചും ഫ്രീ ആയൊരു സ്ഥലത്ത് ഹെഡ്ഫോണൊക്കെ യൂസ് ചെയ്ത് കാണുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ. നല്ല രീതിയിൽ ആ വ്യക്തിനെ പറ്റി ചിന്തിക്കുക. ഏറ്റവും കൂടുതൽ നിങ്ങളുടെ കോൺസെൻട്രേഷൻ നിങ്ങൾ ആ വ്യക്തിയുടെ എനർജി കൊണ്ടുവരുന്നതാണ്. എനർജി കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ വേറെ കാര്യമൊന്നുമില്ല. ആ വ്യക്തിനെ പറ്റി ചിന്തിച്ച് അത്തരം കണ്ണടച്ചിരുന്ന് നമ്മൾ ഒരു ആ ഇതിലോട്ട് വരുമല്ലോ, ആ ഒരു കാര്യം അത്രയേ ഉള്ളൂ. അവരെ പറ്റി ചിന്തിക്കുന്നു, ആ സമയം മറ്റു ചിന്തകളൊന്നുമില്ല, അത്രമാത്രം മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ അങ്ങനെ ഒന്ന് നോക്കാം. അപ്പം ഞാനധികം ഇത് ചെയ്യുന്നില്ല. മറ്റ് reunion വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. താഴെയുള്ള കമൻസൊക്കെ വായിച്ചു നോക്കാം നിങ്ങൾ. എന്നിട്ട് താല്പര്യമെങ്കിൽ മാത്രം കാണാം, വെറുതെ സമയം കളയേണ്ട ആവശ്യമില്ല. ഓക്കെ, പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. ഈ പറയുന്നത് നിങ്ങളുടെ എനർജി ചിലപ്പോൾ സാഹചര്യങ്ങളായിട്ട് പൊരുത്തപ്പെടേണ്ടാവാം, പക്ഷേ ഇതൊരിക്കലും നിങ്ങളുടെ എനർജി അല്ല. ഞാൻ ചെയ്യുന്നത് ജസ്റ്റ് ഒരു Video മാത്രമാണ്. നിങ്ങളുടെ യഥാർത്ഥമായ കാര്യങ്ങൾ അറിയാൻ ഒരു പേഴ്സണൽ റീഡിങ് എടുക്കണം. അത് എൻ്റെ അടുത്ത് തന്നെ വന്നെടുക്കണം എന്നല്ല, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും എടുക്കാം. നമ്മൾ ചെയ്യുന്നുണ്ട്. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യം അതിൽ കോൺടാക്ട് ചെയ്താൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ എൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ Video ഇനി മുന്നോട്ട് കാണുന്ന സമയത്ത് ആ വ്യക്തിനെ പറ്റി നല്ല രീതിയിൽ ചിന്തിച്ച് ബ്രീത്തിനും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ആ ഒരു എനർജി കൊണ്ടുവന്നതിന് ശേഷം മാത്രം Video മുന്നോട്ട് കാണാം. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾ നല്ലൊരു breakup ആയിരിക്കാം, നോ കോണ്ടാക്ട്, ലെസ് കമ്മ്യൂണിക്കേഷൻ. അപ്പോൾ ഈ ഒരു Video കാണുന്നവർ ഇപ്പോൾ ഒരു പതിമൂന്ന് വയസ്സ് തുടങ്ങിയുള്ള വ്യക്തികൾ വരെ ചിലപ്പോൾ ഈ വീഡിയോസ് കാണുന്നുണ്ടാകാം. ഒരു അറുപത്തേഴ് വയസ്സ് അറുപത്തെട്ട് വയസ്സ് വരെയുള്ള ആൾക്കാർ നമ്മുടെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. എഴുപത്തിരണ്ട് വയസ്സാളുടെ റീഡിങ് വരെ ഞാൻ ചെയ്തിട്ടുണ്ട് ഒരു അപ്പാപ്പൻ്റെ. ഓക്കെ, അപ്പോൾ അങ്ങനെ അപ്പോൾ ഇത് കാണുന്നവർക്ക് അങ്ങനെ പ്രായപരിധിയോ കാര്യങ്ങളോ ഒന്നുമില്ല, ഏത് വ്യക്തിനെ വെച്ച് വേണമെങ്കിലും കാണാം. അപ്പോൾ ആ വ്യക്തിയായിട്ടുള്ള നിങ്ങളുടെ ഒരു ബന്ധത്തിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ വ്യക്തി ഒരു ബലഹീനതയായിരിക്കാം, കൂടുതലും പ്രണയമായിരിക്കും ആൾക്കാർ കാണുന്നത്, ചിന്തിക്കുന്നത് ബലഹീനതയാണ്. പക്ഷെ നിങ്ങൾക്കത് ഒത്തുചേരാൻ സാധിക്കുന്നില്ല. അതിൽ അതേ സമയം തന്നെ ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ട് ഈ ഒരു ബന്ധത്തിൽ. ഒരുമിച്ച് ചേർന്ന് പോകാത്ത ഒരുപാട് ഘടകങ്ങൾ ഇതിലുണ്ടാകാം. നിങ്ങളൊന്ന് ചേരുന്ന സമയത്ത് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ, ഇപ്പം നിങ്ങളുടെ ഈ breakup സിറ്റുവേഷനിൽ ഒരു ലോ എനർജിയാണ്, ഒരു റോ പരുക്കനായിട്ടുള്ള ഇമോഷൻസാണ്, ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഏതൊരാൾ ഈ ഒരു ബന്ധത്തിൽ നിന്ന് മാറിപ്പോകാനോ അല്ലെങ്കിൽ വീണ്ടും ഇതിനെ അടുപ്പിക്കാനോ ഒക്കെ അങ്ങനെ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഒരു വ്യക്തിക്ക് സെൽഫ് ഡൗട്ട് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ രണ്ടുപേർക്ക് സെൽഫ് ഡൗട്ട്. ഓക്കെ, ചിലപ്പോൾ ഈ വ്യക്തിയെ ഉപേക്ഷിച്ച് പോയതായിരിക്കാം, മറ്റൊരു വ്യക്തിയിലേക്ക് പോയിട്ട് അവിടെ അതൊന്നും ലഭിക്കാതെ വന്നപ്പോൾ തിരിച്ചു വരുമ്പോൾ ഇവർ സ്വീകരിക്കുമോ, പിന്നെ അവരുടെ ഭാഗത്താണോ തെറ്റ്, അങ്ങനെ പലതരത്തിലുള്ള ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാകാം. ജാതി, മതം, ഞാൻ പറഞ്ഞില്ലേ ഇതേപോലെ ഏജ് ഡിഫറൻസ്, അങ്ങനെ പലതരം കാരണങ്ങളുണ്ടാകാം. നെഗറ്റീവ് എനർജീസ്, ബ്ലാക്ക് മാജിക്, അങ്ങനെ പലതരം കാരണങ്ങളാലായിരിക്കാം നിങ്ങളുടെ ഇഷ്യൂസ് എല്ലാം സംഭവിക്കുന്നത്. karma യാകാം, pastlife ആകാം, അങ്ങനെയെല്ലാം ഉണ്ടാകാം. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. എട്ട് എന്നൊരു നമ്പർ വരുന്നുണ്ട്, ലിയോ എന്നൊരു സോഡിയക് സൈനൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ ഈ ബന്ധത്തിൽ ഒരു മാറ്റം, ഇപ്പം നിങ്ങളുടെ ഏതൊരു സിറ്റുവേഷൻ ആണെങ്കിലും ഒരു മാറ്റം വരുമെന്ന് ചോദിച്ചാൽ ഒരു ന്യൂ ബിഗിനിങ്സ് ഒക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. യെസ്, വരും. ഒരുപാട് പോസിബിലിറ്റീസ് ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ഒന്നും തന്നെ മുന്നോട്ട് കാണുന്നില്ലെങ്കിലും പോകെ പോകെ മുന്നോട്ട് പോകുമ്പോൾ ആ പുകമറയൊക്കെ മാറി നമുക്കൊരുപാട് അവസരങ്ങൾ വീണ്ടും ആ പ്രശ്നം നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നമുക്കത് തീർക്കാൻ സാധിക്കുന്നതോ, അല്ലെങ്കിൽ നല്ല രീതിയിൽ പറഞ്ഞ് ഇത് ഓപ്പോസിറ്റുള്ളൊരു വ്യക്തി അല്ലെങ്കിൽ രണ്ട് വ്യക്തികളും ഭയങ്കര നിഷ്കളങ്ക സ്വഭാവമായിരിക്കാം, ഒരാൾ മാത്രമായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടാകില്ല. സ്പോണ്ടേനിയസ് ആയിട്ട് ഒരുപാട് കോമഡി കാര്യങ്ങൾ അങ്ങനെ സംസാരിക്കുന്നൊരു വ്യക്തിയായിരിക്കാം. ഒരു പക്ഷേ ലൈഫിൽ വിശ്വസിക്കാവുന്നൊരു വ്യക്തിയായിരിക്കാം. അന്ധമായിട്ടുള്ള ഒരുപാട് വിശ്വാസങ്ങൾ നിങ്ങളുടെ ഒരു ബന്ധത്തിന് ഇടയിലുണ്ടാകാം. അതുപോലെ തന്നെ ഒരു അഡ്വഞ്ചറായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി കാര്യങ്ങൾ, ഒരു സന്തോഷം കാര്യങ്ങൾ, ഇതൊക്കെ തന്നെ നിങ്ങളുടെ ഒരു ലൈഫിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇപ്പോൾ നിങ്ങളെ മനസ്സിലൊരു വ്യക്തിനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അവരായിട്ട് സംഭവിക്കുന്നുണ്ട്. നമ്മളീ പറഞ്ഞ പോലെ തന്നെ ഇതിൽ ഒരു ഹാപ്പി സർപ്രൈസ്, നിങ്ങൾ ചിലപ്പോൾ ഈ വ്യക്തിനെ പറ്റി മറന്നു, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് വിട്ടു വന്ന് ഇത് നടക്കില്ല എന്ന് നിങ്ങളെ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരു ഹാപ്പി സർപ്രൈസായിട്ട് ഈ വ്യക്തിനെ കണ്ടുമുട്ടാനോ ഇവരുടെ കോളോ മെസ്സേജോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധ്യതകൾ കാണിക്കുന്നുണ്ട്. മെസ്സേജ് ആവാം. ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട് ഇവർ കണ്ടുമുട്ടാനുള്ളത്. ഒരുപാട് പോസിബിലിറ്റീസ് തീർച്ചയായിട്ടും ഉണ്ട് എന്ന് തന്നെ പറയാം. നിങ്ങൾ അവർ ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഭയങ്കര പൊസസീവ് ആയിരിക്കാം. ഇതുവരെയുള്ള നിങ്ങളുടെ ബന്ധത്തിൽ എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം മാറ്റിക്കഴിഞ്ഞ് ഒരു കപ്പുമായിട്ട് ആ വ്യക്തി ചിലപ്പോൾ നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നുണ്ടാകാം. നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങളുടെ ഒരു ലൈഫ് മുന്നോട്ട് വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടാകാം. വളരെ പെട്ടെന്ന്, അത് തന്നെയാണ് സ്പീഡിൽ റാപ്പിഡായിട്ട് വളരെ പെട്ടെന്ന് ഒരു റാപ്പിഡ് ആക്ഷൻ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഒരു മൂവ്മെൻറ്റ്. നിങ്ങളിപ്പോൾ കുറേ വ്യക്തികളൊക്കെ ഇത് മാനിഫെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളെല്ലാം വളരെ പെട്ടെന്ന് വർക്കാവുന്നതായിട്ട് കാണുന്നുണ്ട്. വളരെ പെട്ടെന്ന് ദ്രുതഗതിയിലുള്ളൊരു മാറ്റം, ഒരു തകിടം മറിഞ്ഞ പോലെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റം. ഓക്കെ, വളരെ പെട്ടെന്ന് ഒരു തീരുമാനം അവരെടുക്കുന്നതായിരിക്കാം. പണ്ട് അവരൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല, ഫാമിലി വേണോ നിങ്ങൾ വേണോ, അല്ലെങ്കിൽ കരിയർ വേണോ നിങ്ങൾ വേണോ എന്നൊക്കെ തീരുമാനങ്ങൾ ത്രാസിലൊക്കെ തൂക്കി നോക്കിയിരുന്ന ഒരു വ്യക്തികളൊക്കെ ആയിരുന്നെങ്കിൽ ഈ സമയം അവർ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ സമയം തീർച്ചയായിട്ടും അവർക്ക് മിസ് ചെയ്യാതെ ഒരിക്കലും നിങ്ങളിലേക്ക് ഈ വ്യക്തികൾ ഇത്രയും പോസിറ്റീവ് കാർഡ്സ് വരില്ലല്ലോ. ഹാപ്പി സർപ്രൈസ് ആയിട്ട് നമ്മൾ ആവശ്യമില്ലാത്തൊരു വ്യക്തി ഒരിക്കലും നമ്മളെ പറ്റി ചിന്തിക്കുക പോലുമില്ല. ചിലപ്പോൾ നിങ്ങൾ ഇവരൊക്കെ ആയിട്ടൊരു ട്രാവൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എയർ ട്രാവലൊക്കെ ആവാം ചിലപ്പോൾ, അത്തരം സാധ്യതകൾ. സാജിറ്റേരിയസ് എന്ന് പറഞ്ഞൊരു സോഡിയക് സൈനൊക്കെ വരുന്നുണ്ട്. എട്ട് എന്നൊരു നമ്പർ വരുന്നു. എട്ടൊക്കെ റിപ്പീറ്റായിട്ട് വരുന്നുണ്ട്. പൈസസ് എന്ന സോഡിയക് സൈൻ വരുന്നുണ്ട്. നിങ്ങളും ഈ വ്യക്തിയൊക്കെ ആയിട്ടൊരു pastlife കണക്ഷൻ ഉണ്ടാവും. നിങ്ങളെ മനസ്സിൽ ചിന്തിച്ച വ്യക്തിയായിട്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ വരുമെന്ന് പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കാം. നൂറ് ശതമാനം ആ വ്യക്തി എത്തും. നിങ്ങളത് കാണും തോറും നിങ്ങൾക്കത് അയാൾ ആ വ്യക്തിയെ പറ്റി ചിന്തിക്കും തോറും ആ വ്യക്തിയിൽ കൂടുതലത് മെമ്മറീസ് കാര്യങ്ങൾ വന്ന് അവർ കൂടുതൽ കൂടുതൽ നിങ്ങളെ മിസ് ചെയ്ത് തുടങ്ങും. വളരെ പെട്ടെന്ന് തന്നെ അവർ നിങ്ങളിലേക്ക് ക്വിക്കിൽ മാനിഫെസ്റ്റ് ആയിട്ട് വരികയും ചെയ്യും. നൂറ് ശതമാനം വിശ്വാസത്തോടുകൂടി ആ Video കാണാൻ ശ്രമിക്കാം. ഓക്കെ, പിന്നെ ഇതേപോലെ തന്നെ ഒരു pastlife കണക്ഷൻ, ചിലപ്പോൾ നിങ്ങൾ ഇവർ തമ്മിലൊരു ലവേഴ്സൊക്കെ ആയിരിക്കാം പാസ്റ്റ് ലൈഫിൽ, മുജ്ജന്മങ്ങളിൽ. അതായിരിക്കാം നിങ്ങൾ പല സ്ഥലത്തുനിന്ന് വന്ന് കണ്ടുമുട്ടിയത്, നിങ്ങളെങ്ങനെ ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഉണ്ടായത്, നിങ്ങൾക്ക് പരസ്പരം തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടാകാം.
നിങ്ങൾ തീവ്രമായിട്ടുള്ള തടസ്സങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാകാം. അതിനെല്ലാം ഓവർകം ചെയ്ത് നിങ്ങൾക്കൊരു വിവാഹത്തിലോട്ടോ അല്ലെങ്കിൽ ഒരുമിച്ചുള്ളൊരു ജീവിതത്തിലോട്ടോ എത്താൻ സാധിച്ചിട്ടുണ്ടാകില്ല. അതുകൊണ്ടായിരിക്കാം ഈ ഒരു ജന്മത്തിൽ നിങ്ങൾ ഈ വ്യക്തിനെ കണ്ടുമുട്ടുന്നതും നിങ്ങളിലേക്ക് അത്തരം സന്തോഷങ്ങളും ഈ ഒരു വ്യക്തിയെ ആദ്യമായിട്ട് കാണുമ്പോൾ തന്നെ ഒരു അകൽച്ചയോ കാര്യങ്ങളൊന്നും തോന്നാതെ ഈ റിലേഷൻഷിപ്പ് റിലേറ്റഡ് ആയിട്ട് അവർക്കറിയാൻ പറ്റും. പിന്നെ ഇത് ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നൊരു പേടി, ഭയം കാര്യങ്ങളൊക്കെ നിങ്ങളിൽ എപ്പോഴും ഉണ്ടാകാം. നഷ്ടപ്പെട്ടു പോകുമോ, എന്നെ അവോയ്ഡ് ചെയ്യുന്നുണ്ടോ എന്ന തരത്തിലുള്ളൊരു ഇത്. പിന്നെ ഈ ഒരു ഈ ഒരു റിലേഷൻഷിപ്പിൽ പല കാര്യങ്ങളും സംഭവിക്കുമ്പോൾ എന്താണൊരു തീരുമാനമെടുക്കേണ്ടത് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാകാതെ കുഴങ്ങി നിൽക്കുന്നൊരവസ്ഥകളൊക്കെ നിങ്ങൾക്ക് ഈ വ്യക്തിയായിട്ടുള്ള റിലേഷൻഷിപ്പിൽ കൂടുതലും ഉണ്ടായിട്ടുണ്ടാകാം. ലവ് ബേഴ്സ് കാർഡൊക്കെ വരുന്നുണ്ട്. സിക്സ് എന്നൊരു നമ്പർ വരുന്നുണ്ട്. ജെമിനി എന്നൊരു സോഡിയക് സൈൻ വരുന്നുണ്ട്. മൂന്ന് എന്നൊരു സോഡിയക് സൈൻ വരുന്നുണ്ട്. ക്യാൻസർ എന്നൊരു സോഡിയക് സൈൻ വരുന്നുണ്ട്. മൂന്ന് എന്നൊരു നമ്പറാണ് വരുന്നത്. എട്ട്, അതേപോലെ ജെമിനി റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്. പൈസസ് റിപ്പീറ്റ് ആവുന്നുണ്ട്. പതിനെട്ട് എന്നൊരു നമ്പർ വരുന്നുണ്ട്. പതിനാല് സാജിറ്റേറിയസ് നേരത്തെ വന്നതാണ്. അതേപോലെ ഇരുപത്തൊന്ന് എന്നൊരു നമ്പർ, പത്തൊമ്പത് എന്നൊരു നമ്പർ. അപ്പോൾ ഈ നമ്പറുകൾ, രണ്ട് എന്നൊരു നമ്പർ, ഈ നമ്പറുകളൊക്കെ നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തോ അങ്ങനെ എന്തെങ്കിലും സാധ്യതകളൊക്കെ ആയിട്ട് എന്തെങ്കിലും സാധ്യതകളുണ്ടാകാം. അല്ലെങ്കിൽ ഇനി മുന്നോട്ട് നടക്കുന്ന ദിവസങ്ങളായിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കാം. ലവ് ബേഴ്സ് കാർഡാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ആ വ്യക്തിനെ പറ്റി ചിന്തിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്നെങ്കിൽ, ആ വ്യക്തിനെ നിങ്ങൾക്ക് മിസ് ചെയ്യണം, അവർക്ക് നിങ്ങളെ മിസ് ചെയ്തൊരു ഫീൽ തോന്നണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നൂറ് ശതമാനം വിശ്വാസത്തോടുകൂടി കണ്ടോളൂ. ഈ Video നിങ്ങൾ കൂടുതൽ റെസനേറ്റ് ആവാൻ സാധ്യതയുണ്ട്. ഓക്കെ, എന്ത് തന്നെയാണെങ്കിലും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് മറ്റുള്ളവർക്ക് തുടർന്ന് കാണുന്നവർക്കൊരു പ്രചോദനമായിരിക്കും. ഓക്കെ, കമൻറ്റ് കണ്ട് Video കാണുന്ന വ്യക്തികളുമുണ്ട്. ലവ് ബേഡ്സ് ഒരു പങ്കാളിത്തത്തിലേക്ക്, ഒരു യൂണിയനിലേക്ക് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് തീർത്ത് നിങ്ങൾക്കൊരു പണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എങ്ങനെയായിരുന്നു അതിനെല്ലാം ഓവർകം ചെയ്തിട്ട് അതിനേക്കാൾ പുതിയൊരു തലത്തിലോട്ട് എത്തിക്കാൻ സാധിക്കുന്നുണ്ട്. ഒരുമിച്ച് ഒരു ടുഗദർനെസ് എല്ലാം, ഒരു സെക്ഷലി, മെൻ്റലി എല്ലാ ടൈപ്പിലും ഒരു പാർട്ട്ണർഷിപ്പ് കാര്യങ്ങൾ, നല്ലൊരു പങ്കാളിത്തം ഈ ഒരു ബന്ധത്തിലേക്ക് വളരെ പെട്ടെന്ന് വരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിനെ കണ്ടുമുട്ടിയതും പരിചയപ്പെട്ടതും കാര്യങ്ങളൊക്കെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആയിരിക്കാം, അങ്ങനെയായിരിക്കാം, ഒരു സൊസൈറ്റി, അങ്ങനെ അത്തരം അമ്പലത്തിൽ, പള്ളിയിൽ, അങ്ങനെ പല സ്ഥലത്ത് ഒരു ക്രൗഡ് കൂടിയിട്ടുള്ളൊരു സ്ഥലത്ത്, അങ്ങനെ അത്തരം ആഘോഷം, കല്യാണം, അങ്ങനെ സ്ഥലങ്ങളിലായിരിക്കും, ഒരു സെലിബ്രേഷനൊക്കെ നടന്നൊരു സ്ഥലത്തായിരിക്കാം, ഒരു കമ്മ്യൂണിറ്റി പരിപാടീസിലായിരിക്കാം, ഫ്രണ്ട്ഷിപ്പിൻ്റെ ആയിരിക്കാം, ഫ്രണ്ടിൻ്റെ ഫ്രണ്ട്, അങ്ങനത്തെ രീതിയിൽ ഒരു ഹാപ്പിനെസ് അത്തരമൊരു പശ്ചാത്തലത്തിലായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും പോസിറ്റീവായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഈ വ്യക്തിയായിട്ട് വരുന്നത്. പക്ഷേ ഇത് കുറച്ച് പേർക്കൊക്കെ ഇത് ഇപ്പോഴും എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് നെഗറ്റീവ് തോട്ട്സാണ്. ഈ ഒരു ബന്ധത്തിൽ ഒരുപാട് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാകാം. ട്രസ്റ്റ് ഇഷ്യൂസ്, ഈഗോ, ഞാൻ പോവില്ല, അവൾ വേണമെങ്കിൽ വരട്ടെ, അല്ലെങ്കിൽ അവൻ വേണമെങ്കിൽ വരട്ടെ, അതിനെ എന്താ പറയുക, ഞാനൊരിക്കലും ഒരു കോംപ്രമൈസിന് തയ്യാറാവില്ല. അങ്ങനെ കടുംപിടുത്തങ്ങൾ, വാശികൾ, ഡിവോഴ്സ്, വിവാഹേതര ബന്ധങ്ങൾ, ഒന്നിക്കാനാവാത്ത പ്രണയങ്ങൾ, തടസ്സങ്ങളുണ്ടെന്ന് തിരിച്ചറിയാം, അങ്ങനെ പല രീതിയിലുള്ള ഒരു Video കാണുന്നുണ്ടാകാം. അപ്പോൾ നിങ്ങളുടെ കുറേ നെഗറ്റീവ് തോട്ട്സ് ഉണ്ടാകാം, അതിനാദ്യം മാറ്റാം. കാരണം അത്തരം കാര്യങ്ങൾ വെച്ചുകൊണ്ടിരുന്ന് നിങ്ങൾ മുന്നോട്ട് ചിന്തിക്കുമ്പോൾ ഒരു കാര്യം കംപ്ലീറ്റ് നെഗറ്റീവേ നടക്കുള്ളൂ, ഒന്നും നടക്കൂല, വർക്കാവില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ തന്നെ സ്വയം ഒരു തടവ് പുള്ളിയെ പോലെ കണ്ണടച്ചിരിക്കുന്ന ഒരവസ്ഥ വരരുത്. ചുറ്റും നോക്കുക, അത്തരമൊരു ട്രോമ കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ ഓവർകം ചെയ്തിട്ട് മുന്നോട്ട് കയറി പോവുക. അപ്പോൾ മാത്രമാണ് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് ഒരു പരിപാടിയിലേക്ക്. അല്ലാതെ എൻ്റെ പാസ്റ്റ് ലൈഫിൽ അങ്ങനെ സംഭവിച്ചു, എൻ്റെ ഹസ്ബൻഡ് അങ്ങനെയായിരുന്നു, എൻ്റെ ഭാര്യ എങ്ങനെയായിരുന്നു, എൻ്റെ ലൈഫ് അങ്ങനെയായി എന്ന് പറഞ്ഞ് അതിൽ, കാരണം ചെറിയൊരു ലൈഫുള്ളൂ. അപ്പോൾ അതിൽ നമ്മൾ നല്ല രീതിയിൽ എന്താ പറയുക, അതിനെ പോസിറ്റീവായിട്ടാണ് എടുക്കേണ്ടത്. ഇപ്പോഴത്തെ ഈ സമയം ഇപ്പോൾ മാത്രമേ കിട്ടുള്ളൂ. നാളെ ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ട് കാര്യമില്ല, നാളത്തെ കാര്യത്തിനെ പറ്റി ഇപ്പോൾ ചിന്തിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കുക. അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് മാറി മുന്നോട്ട് പോസിറ്റീവായിട്ട് നിങ്ങളൊരു സ്റ്റെപ്പ് എടുക്കുമ്പോഴാണ് നിങ്ങളുടെ എനർജി മാറുന്നുള്ളൂ എന്ന് മനസ്സിലാക്കുക. പാസ്റ്റ് ലൈഫ് കണക്ഷനൊക്കെ വീണ്ടും ആ വ്യക്തികളിൽ കാണാം. ഇതേപോലെ തന്നെ നിങ്ങളുടെ ഭയത്തിനെ ഒഴിവാക്കുക. നിങ്ങളുടെ കുറേ ഇമോഷൻസ് നിങ്ങളെ കടിച്ചു പിടിച്ചിട്ടുണ്ടാകാം, അത് വേണമെങ്കിൽ കരഞ്ഞു തീർക്കാം, അല്ലാതെ അതിന് ചേഞ്ച് ചെയ്യാം. അത്തരത്തിൽ ഒരു ഡാർക്ക്നെസ് ആണ്, ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് നിങ്ങളുടെ ഒരു ബന്ധത്തിലുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റും ഉണ്ടാകാം. അതിനെല്ലാം നമ്മൾ അംഗീകരിക്കാം. ഓക്കെ, ഇതാണ് എൻ്റെ സിറ്റുവേഷൻ എന്ന് മനസ്സിലാക്കുക. പാസ്റ്റ് ലൈഫ് കണക്ഷൻ കാർഡ് പിന്നെയും വരുന്നു. അതിലും ഇതേപോലെ തന്നെ ഒരു ബാലൻസ്, ഒരു ഹാർമണി, നിങ്ങൾക്കൊരു ക്ഷമ കാണിക്കുക എന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിനെ ക്ഷമാപൂർവ്വം തരണം ചെയ്ത് മുന്നോട്ട് പോകുക. ആ വ്യക്തി നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് വരുന്നുണ്ട്. ഇതിന് എന്തിനൊരു കാരണം ഉണ്ടാവും, ഇങ്ങനെ സംഭവിക്കാനൊരു കാരണം ഉണ്ടാകും, ഒരു പർപ്പസ് ഉണ്ടാകും. എന്താണ് അതിൻ്റെ അർത്ഥമെന്ന് മനസ്സിലാക്കുന്ന ഒരു സമയം, അല്ലെങ്കിൽ അത് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞൊരു സമയമായിരിക്കാം. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങളിലേക്ക് എത്തണം. ഒരു പോസിറ്റിവിറ്റിക്ക് തന്നെയാണ് റിലേഷൻഷിപ്പിൽ വരുന്നത്. വേൾഡ് കാർഡ്, ഒരു പൂർത്തീകരണം, എന്താ പറയുക, ഒരു ഫുൾഫിൽമെൻറ്റ്, ഒരു ട്രാവലൊക്കെ കാണിക്കുന്നുണ്ട്. ലൈഫിലൊരു വ്യത്യാസം വരുന്നു, സന്തോഷം വരുന്നു. ഒരു വ്യക്തി എത്തുന്നത് വഴി അതുവരെയുള്ള നമ്മുടെ എല്ലാ കാര്യങ്ങളും മാറി നമ്മൾ പുതിയൊരു തലത്തിലോട്ട് മാറുന്നു. അപ്പോൾ ചിലപ്പോൾ എന്തൊരു ട്രോമാസ് നമ്മളിൽ വന്നാലും അറിഞ്ഞോ അറിയാതെയോ നമ്മളിൽ കുറേ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അത് നമ്മൾ പിന്നീടായിരിക്കാം തിരിച്ചറിയുന്നത്. പോസിറ്റീവ് കാർഡ് തന്നെയാണ്. ആ വ്യക്തി ഇപ്പം നിങ്ങളെ മനസ്സിൽ ചിന്തിച്ച വ്യക്തിയായിട്ട് അവർ നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. അവർക്ക് നിങ്ങളിലേക്ക് വളരെയധികം തിരിച്ചെത്തണമെന്ന് ആഗ്രഹമുണ്ട്. ഒരു സൺ കാർഡ്, പോസിറ്റിവിറ്റി, സന്തോഷം, ഹാപ്പിനെസ്, ഫൺ, ജോയ്, വാംത്ത്, ഒരു സെലിബ്രേഷൻ, സക്സസ് ഒക്കെ തന്നെയാണ് ഇതിൽ പറയുന്നത്. ഒരു റീബർത്ത്, എങ്ങനെയായിരുന്നു ഈ ഒരു ബന്ധം, അതിനേക്കാൾ ഉപരിയായിട്ട് നല്ല രീതിയിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലേക്ക് ഓൾ is well എന്നൊരു എനർജിയിലേക്ക് ഈ ഒരു ബന്ധം വരുന്നു. നിങ്ങളാ മനസ്സിൽ ചിന്തിച്ച വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു. അവർക്ക് അത്രയധികം നിങ്ങൾക്കൊരു കപ്പ് തരാൻ വേണ്ടി ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടാകാം. രണ്ടുപേരും നമ്മൾ ആ കപ്പ് കൈമാറാൻ വേണ്ടിയിട്ട്.
എന്താ പറയുക, ഒരു പാർട്ട്ണർഷിപ്പ്, ആ ലവിൻ്റെ എനർജിയൊക്കെ തന്നെ, ഒരു മ്യൂച്വൽ അട്രാക്ഷൻ, ഒരു പ്രപ്പോസൽ, മാരേജ്, അത്തരം കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ഈ ഒരു ബന്ധം വളരെ പെട്ടെന്ന് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകാം. മാനിഫെസ്റ്റേഷൻ എല്ലാം വർക്കാവുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ ഒരു സമയം ആ വ്യക്തിക്ക് ഈ വീഡിയോ നിങ്ങൾ കൂടുതൽ കാണുകയാണെങ്കിൽ അവർക്കത് ആവുമെന്ന് ചോദിച്ചാൽ അതെങ്ങനെയാണ് വർക്കാവുന്നതെന്ന് ചോദിച്ചാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ആ വ്യക്തിയെ പറ്റി കൂടുതൽ ചിന്തിക്കുന്നു. ആ കാർഡിൽ വന്ന കാര്യങ്ങൾ പോസിറ്റീവ് കൂടി അറിയുമ്പോൾ നിങ്ങളുടെ മൈൻഡ് കൂടി ഓക്കെ ആവുന്നതാകാം. ഓട്ടോമാറ്റിക്കലി അവിടെ ഒരു പ്രവർത്തനം നടക്കുന്നു. അതിൽ നമ്മൾ നല്ല രീതിയിൽ ചിന്തിക്കണം, നല്ല രീതിയിൽ അതിലേക്ക് ഒരു വിശ്വാസം അർപ്പിക്കണം. താഴെ ആരെങ്കിലും റിസൾട്ട് കിട്ടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, അത് വരുന്നവർക്ക് കാണാം. ഓക്കെ, പിന്നെ നമ്മൾ ഇതേപോലത്തെ കുറേ reunion വീഡിയോസ് ചെയ്തിട്ടുണ്ട്. താല്പര്യമെങ്കിൽ നമ്മുടെ ചാനലിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഓക്കെ, പിന്നെ അപ്പോൾ ഇതാണ് നമ്മുടെ ഇത്. പിന്നെ പുതിയ ടോപ്പിക്കുകൾ കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.